ഹായ്, ഇന്ന് നമ്മൾ ബ്രൈഡ് സുപർണയുടെ വെഡിങ് ഡേ ആണ്. അപ്പോൾ ആള് ഇന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് തന്നെയാണ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. നമുക്കതിന്റെ വിശേഷങ്ങളായിട്ട് കാണാം.
നമ്മൾ ബ്രൈഡ് എത്തിയിട്ടുണ്ട്. 6:30 ആയി എത്തിയപ്പം 8:30 ആകുമ്പോഴേക്കും പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ സ്പീഡാക്കി. അപ്പോൾ സാരിയൊക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അബി സാരി അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയൊരു ടിപ്സ് ഇതിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ചെറിയൊരു ടിപ്സ്. നമ്മൾ മീഡിയം ടോണ് ഡസ്കി സ്കിന്നുകാർ ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് എൻ്റെ അടുത്ത് സ്റ്റുഡൻസ് ആയാലും ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളോട് പറയാറുണ്ട്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഡസ്കി സ്കിന്നിനെയും മീഡിയം ടോണിനെയും നല്ല ഈസിയായി സിമ്പിളായിട്ട് നാച്ചുറലായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അവരുടെ കളർ ടോൺ മാത്രം, നിങ്ങൾ എടുക്കുന്ന ഫൗണ്ടേഷൻ്റെ ടോൺ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരിക്കലും ഒരു പോയിന്റ് കൂടുതൽ കളർ ഒരിക്കലും അവർക്ക് ഇടാൻ വേണ്ടി പാടില്ല. അവരുടെ സെയിം ടോൺ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല നാച്ചുറലായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും.
Thank you so much പ്രിയേച്ചി and Abi, because ഞാൻ എൻ്റെ വെഡ്ഡിങ് അച്ചാറിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലെങ്കിലും എനിക്ക് നല്ല സജഷൻസ്, എൻ്റെ കോസ്റ്റ്യൂമിന് അല്ലെങ്കിൽ എനിക്ക് സ്യൂട്ട് ആവുന്ന രീതിയിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നല്ല സജഷൻസ് അടിപൊളിയായിട്ട് പറഞ്ഞു തന്ന് എന്നെ ഇങ്ങനെ അടിപൊളിയാക്കി തന്നതിന് thank you so much പ്രിയേച്ചി. പ്രിയേച്ചി അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കും ഭയങ്കര ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ പോലും എനിക്ക് വേണ്ട സജഷൻസ് തന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒട്ടും ബോറടിപ്പിക്കാതെ, എന്താ പറയാ, ഇവിടെ വന്നിരുന്ന് മുഷിപ്പിക്കാതെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് അടിപൊളിയായിട്ട് ചെയ്തു തന്നു.
ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ശരി, അതുപോലെ ചെയ്താൽ മതി കേട്ടോ.
ശരി, ഓക്കെ,
ബൈ ബൈ.